നമസ്കാരം. ഫ്രാൻസിസ് മാർപ്പാപ്പ എക്കാലത്തും ലോക സമാധാനത്തിനായി യത്നിക്കുകയും പ്രാർത്ഥിക്കുകയും ചെയ്തിരുന്ന വ്യക്തിത്വമായിരുന്നു. ഗാസയിൽ ഇപ്പോൾ നടക്കുന്ന ഏറ്റുമുട്ടലിൽ മാർപ്പാപ്പ അതീവ ദുഃഖിതനായിരുന്നു എന്നുള്ളതാണ് റിപ്പോർട്ടുകൾ സൂചിപ്പിച്ചിരുന്നത്. അദ്ദേഹം ഗാസയിലുള്ള ഒരു ചെറിയ ദേവാലയത്തിലേക്ക് അദ്ദേഹം ആരോഗ്യവാനായിരുന്ന കാലത്തൊക്കെ തന്നെ എല്ലാ ദിവസവും ഫോൺ ചെയ്ത് അവിടുത്തെ കാര്യങ്ങൾ അദ്ദേഹം വളരെ ആകാംക്ഷയോടുകൂടി തിരക്കുമായിരുന്നു എന്നാണ് പറയപ്പെടുന്നത്. അത്രത്തോളം അദ്ദേഹം ഗാസയിലെ ജനങ്ങളുടെ ക്ഷേമത്തെക്കുറിച്ചൊക്കെ തന്നെ അദ്ദേഹത്തിന് വളരെയേറെ കരുതലുണ്ടായിരുന്നു എന്ന് വേണം കരുതാൻ. മാത്രവുമല്ല, അദ്ദേഹത്തിൻ്റെ ഇത്തവണത്തെ ഈസ്റ്റർ ദിന സന്ദേശത്തിൽ ഗാസയിലെ യുദ്ധം എത്രയും വേഗം അവസാനിപ്പിക്കണം എന്നാണ് അദ്ദേഹം ആവശ്യപ്പെട്ടിരുന്നത്. മാത്രവുമല്ല, ഹമാസ് തട്ടിക്കൊണ്ടുപോയ ബന്ദികളെയും എത്രയും വേഗം മോചിപ്പിക്കണം എന്നും അദ്ദേഹം തൻ്റെ ഈസ്റ്റർ സന്ദേശത്തിൽ വ്യക്തമാക്കിയിരുന്നു. ഈ ലോകത്തോട് വിടവാങ്ങാൻ മണിക്കൂറുകൾ ബാക്കിയുള്ളപ്പോൾ പോലും അദ്ദേഹം ചിന്തിച്ചിരുന്നത് ഗാസയിലെ ജനങ്ങളെക്കുറിച്ചും അതല്ലെങ്കിൽ ഹമാസിൻ്റെ തടവിലായിരുന്ന ബന്ദികളെക്കുറിച്ചുമൊക്കെയാണ് എന്നുള്ളത് കൊണ്ട് തന്നെ നമുക്ക് മനസ്സിലാക്കാം എത്രത്തോളം മനുഷ്യ സ്നേഹത്തിനും സാഹോദര്യത്തിനുമെല്ലാം അദ്ദേഹം പ്രാധാന്യം നൽകിയിരുന്നു എന്ന്. മാത്രമല്ല, റഷ്യ യുക്രൈൻ യുദ്ധം എത്രയും വേഗം അവസാനിപ്പിക്കണം എന്ന് മാർപ്പാപ്പ ആഗ്രഹിച്ചിരുന്നു. അതിനായി അദ്ദേഹം പലതവണ ആഹ്വാനം നടത്തിയിരുന്നതാണ്. ഗാസയിൽ നിരപരാധികൾ കൂട്ടക്കൊല ചെയ്യപ്പെടുന്നതിൽ അദ്ദേഹം പലതവണ ഉത്കണ്ഠ പ്രകടിപ്പിച്ചിരുന്നു. അവിടുത്തെ ജനങ്ങൾ പലരും പട്ടിണിയിലും ദുരിതത്തിലുമാണ് എന്നുള്ള വാർത്തകളൊക്കെ തന്നെ മാർപ്പാപ്പയെ അങ്ങേയറ്റം ദുഃഖിതനാക്കിയിരുന്നു. ദീർഘനാളത്തെ ആശുപത്രി വാസത്തിന് ശേഷം കഴിഞ്ഞ മാസം അവസാനമാണ് അദ്ദേഹം വത്തിക്കാനിലേക്ക് തിരികെ എത്തിയത്. ഏതാണ്ട് മരണത്തിൻ്റെ വക്കോളം എത്തിയതിന് ശേഷമാണ് അദ്ദേഹം ജീവിതത്തിലേക്ക് ശക്തമായി തിരിച്ചു വന്നത്. മാത്രവുമല്ല, ഇന്നലെ അദ്ദേഹം ഈസ്റ്റർ ദിനത്തോടനുബന്ധിച്ച് സെൻറ്റ് പീറ്റേഴ്സ് ബസിലിക്കയിൽ അല്പസമയം വിശ്വാസികൾക്ക് ദർശനം നൽകുകയും ചെയ്തു എന്നുള്ളതാണ് ഇതിലെ മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം. അവിടെ തടിച്ചുകൂടിയ വലിയ ജനാവലിയോട് അദ്ദേഹം കൈവീശി കാണിക്കുകയൊക്കെ തന്നെ ചെയ്തിരുന്നു. ഫലസ്തീനിലും israel ഇലും കഷ്ടപ്പാടുകൾ അനുഭവിക്കുന്നവർക്കൊപ്പമാണ് തൻ്റെ മനസ്സെന്നും പട്ടിണി കിടക്കുന്ന ഒരു ജനതയെ സഹായിക്കാൻ എല്ലാവരും മുന്നിട്ടിറങ്ങണം എന്നുമൊക്കെയായിരുന്നു കഴിഞ്ഞ ദിവസം മാർപ്പാപ്പ സന്ദേശത്തിൽ ആവശ്യപ്പെട്ടിരുന്നത്. ഫെബ്രുവരി പതിനാലിനാണ് മാർപ്പാപ്പയെ ന്യൂമോണിയ ബാധയെ തുടർന്ന് റോമിലെ ജമേലി ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചത്. നിരവധി തവണ അദ്ദേഹത്തിൻ്റെ സ്ഥിതി അങ്ങേയറ്റം ഗുരുതരമായി മാറിയിരുന്നു. എങ്കിലും അതിനെയെല്ലാം അതിജീവിച്ചുകൊണ്ട് അസാമാന്യമായ ആ ഒരു മനോബലം കൈമുതലായിരുന്ന മാർപ്പാപ്പ ഒടുവിൽ ജീവിതത്തിലേക്ക് തന്നെ തിരിച്ചു വരികയായിരുന്നു. ആരും കരുതിയിരുന്നില്ല മാർപ്പാപ്പ ഇത്ര വേഗം വിടവാങ്ങുമെന്ന് എന്നുള്ളതാണ് മറ്റൊരു കാര്യം. അദ്ദേഹം ക്ഷീണിതനായിരുന്നു എങ്കിൽ പോലും അദ്ദേഹം വളരെ ഊർജ്ജസ്വലനായി തന്നെ കാണപ്പെട്ടു എന്നാണ് ഇന്നലെ അവിടെ തടിച്ചുകൂടിയ വിശ്വാസികളൊക്കെ തന്നെ പറയുന്നത്. ഏതായാലും ഫ്രാൻസിസ് മാർപ്പാപ്പ വിടവാങ്ങുമ്പോൾ ലോകസമാധാനത്തിനും മനുഷ്യൻ്റെ പട്ടിണി ദുരിതമെല്ലാം അകറ്റുന്നതിന് വേണ്ടി തന്നെയായിരുന്നു അദ്ദേഹം എക്കാലവും പ്രാർത്ഥിച്ചിരുന്നതും പ്രവർത്തിച്ചിരുന്നതുമൊക്കെ തന്നെ. മാർപ്പാപ്പയെ സംബന്ധിച്ചിടത്തോളം വളരെ ലളിതമായ ജീവിതം നയിച്ചിരുന്ന അദ്ദേഹത്തിൻ്റെ ഇതേ ജീവിത വീക്ഷണം തന്നെയായിരുന്നു അദ്ദേഹം തൻ്റെ ജീവിതത്തിൽ പൂർണ്ണമായ തോതിലും നടപ്പിലാക്കിയിരുന്നത്. ഏതായാലും വളരെ അപ്രതീക്ഷിതമാണ് ഈ വിടവാങ്ങൽ. ഏതായാലും ആശുപത്രിയിൽ അതീവ ഗുരുതരാവസ്ഥ കഴിഞ്ഞിരുന്ന അദ്ദേഹം ഒടുവിൽ അസുഖം ഭേദമായി വത്തിക്കാനിലേക്ക് തന്നെ മടങ്ങിയെത്താനും ഈസ്റ്റർ ദിനത്തിൽ സന്ദേശം നൽകാനും വിശ്വാസികളെ ദർശനം നൽകാനുമൊക്കെ കഴിഞ്ഞു എന്നുള്ളത് തന്നെ മാർപ്പാപ്പയെ സംബന്ധിച്ചിടത്തോളം അങ്ങേയറ്റം വളരെ നമുക്ക് ആത്മീയമായ ഒരു വലിയൊരു ഉണർവ് നൽകുന്ന കാര്യം തന്നെയാണ്.